ഹലോ മിസ്റ്റർ ആരിഫ് തെരുവത്തല്ലേ ഇത്? ഹലോ ഹലോ,
ഹലോ.
മിസ്റ്റർ എന്നൊന്നും വിളിച്ചാൽ അവൻ കേൾക്കൂല. സംഘികളുടെ കൊതം താങ്ങി നിൽക്കുന്നവനല്ലേ എന്ന് ചോദിക്കും, അപ്പം അവൻ കേൾക്കും.
അതെ.
ആ കേട്ടു.
നിങ്ങളൊക്കെ വേറെ പണിയൊന്നുമില്ല. എപ്പോ നോക്കിയാലും ഇസ്ലാമിനെ വിമർശിക്കലാണ്. നിങ്ങൾ എഴുന്നേക്കുന്ന ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെ ജോലിയുണ്ട്? വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചൂടെ നിങ്ങൾക്ക്?
അതെന്ത് ചോദ്യമാണ് ആസാനെ ചോദിക്കണത്? സംഘികളുടെ കൊതം താങ്ങി നിൽക്കുന്ന സുഖം പണിയെടുത്താൽ കിട്ടുമോ? സംഘികളുടെ കൊതം താങ്ങുന്ന സുഖത്തിൻ്റെ അപ്പുറം ഇല്ല ഒരു പണിയും. അതൊരു പ്രത്യേകത സുഖമല്ലേ? അങ്ങനെ സംഘികളുടെ കൊതം താങ്ങി നിൽക്കുന്ന ഇവനോട് പോയിട്ട് പണിയെടുക്കാനൊക്കെ പറഞ്ഞാൽ വെരി ബാഡ്, വെരി ബാഡ്.
എന്ത് പണിയാ വേണ്ടേ?
പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്ന ആളോട് ചോദിക്കുകയാണ് എന്ത് പണിയാ വേണ്ടിയതെന്ന്. അരിഫേ, എന്ത് ചോദ്യമുള്ള നീ ചോദിക്കണത്? നീ എന്തായാലും സംഖ്യയുടെ കൊതം താങ്ങി നിൽക്കുകയാണല്ലോ. അപ്പോൾ സംഖ്യയുടെ കക്ഷം സേവ് ചെയ്യണ പണി കിട്ടുമോ? കിട്ടുമോ അരിഫേ?
നിങ്ങൾ ഡോക്ടറല്ലേ? അപ്പൊ അങ്ങനത്തെ ഡോക്ടറിന്റെ പണി ചെയ്യണം. പിന്നെ നിങ്ങൾ എന്താ സംഭാവന സ്വീകരിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഡൊണേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഇത് രാവിലെ എഴുന്നേക്കുന്നത് തന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ,
നിങ്ങൾ ഇസ്ലാമിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിനെ പറ്റി എന്തെങ്കിലും പഠിക്കണം.
ആരോടാണ് ആസാനെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണമെന്ന് പറയുന്നത്? ഇവനോടോ? ഈ ഊളയോടോ? ഇവനെന്തിനാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നത്? ഇവനെ സംഖ്യകളെ സൂചിപ്പിക്കാൻ ഇസ്ലാമിനെ കുറ്റം പറയണം, ടാറടിച്ച് കാണിക്കണം, സംഖ്യകൾ അതുകൊണ്ട് കൈയടിക്കണം, ഇവനെ തൂക്കി തലയിൽ വെക്കണം. അതെന്താണ് ഇപ്പോൾ അവൻ്റെ നടക്കണുണ്ട്? ഇവനോടാണോ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം പറയണത്? ഇവൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു വേണ്ട, ഇവനെ ഇസ്ലാമിനെ താറടിച്ച് കാണിക്കുക, അതാണ് ഇവൻ്റെ ലക്ഷ്യം. സംഖ്യകളെ കൊതം താങ്ങി നിൽക്കുക, അതിനുള്ള പഠിത്തമൊക്കെ അവൻ പഠിക്കുന്നുണ്ട്. അല്ല ആരിഫ്, ഡോക്ടർ ആരിഫേ പഠിക്കണില്ലേ?
ചുമ്മാ
ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്ത്
മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു?
ആ ഊമ്പിയ ഇവനോട് ജോലിയെടുത്ത് ജീവിച്ചുകൂടെന്ന് ചോദിച്ചപ്പോൾ ഇവൻ ചോദിക്കുക മുഹമ്മദ് നബിയുടെ ജോലി എന്താണെന്ന്. ഇതാണ് പറയുന്നത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചനം കാണിക്കണ മൈരേ, നീ ജോലിയെടുത്ത് ജീവിക്കാനാ പറയണ, അല്ല മുഹമ്മദ് നബിയുടെ ജോലിയല്ല അവിടെ ചോദിച്ചത്. വേട്ടാ വലിയ. എന്തായാലും നിന്റെ പോലെ സംഖ്യയുടെ കൊതം താങ്ങി അതിൽ കിട്ടുന്ന കാശ് വെച്ച് നക്കി ജീവിച്ച ആളല്ല മുഹമ്മദ് നബി. അത്ര നിനക്കറിയോ? അറിയോ?
മോഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുലേക്ക് അയച്ച ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും അറിയിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ ഇവിടുന്ന് ഇതായി പോയിട്ടുള്ളത്.
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുഹമ്മദ് നബി എടുത്ത ജോലി എന്താന്ന് പറഞ്ഞാൽ ആ ജോലി എനിക്ക് എടുത്തൂടെ? അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു?
അതല്ല, നിങ്ങൾ ഡോക്ടറാണ്, എന്നിട്ട് നിങ്ങൾ തെണ്ടിയാണ് ചെയ്യുന്നത്. ആൾക്കാരോട് എനിക്ക് ഡൊണേറ്റ് ചെയ്യണം, പിന്നെ വേറെ എന്തൊക്കെ സാധനം വിൽക്കുന്നത്. നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജോലി എടുത്ത് ജീവിക്കുക.
ആ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
എന്തൊക്കെ വൃത്തികേടുകളാ.
ഏതെങ്കിലും മുസ്ലിം പ്രാസംഗികരോ ആരെങ്കിലും, ഏതെങ്കിലും മുസ്ലിം പ്രാസംഗികരോ ആരെങ്കിലും ഇങ്ങനെയൊക്കെ യൂട്യൂബിൽ ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്.
അതവിടെ അതിപ്പോ നിങ്ങള് അതിപ്പോ
നിങ്ങൾ you are a doctor, so you have to do your job and don't beg to the people what you are doing. This is very shame. Why you are doing like this?
ഞാൻ ഞാൻ ഞാനേ ഞാൻ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല.
You are an educated. I have a doubt. Are you a doctor?
ഞാൻ മുഹമ്മദ് നബിയുടെ മുഹമ്മദിന്റെ ജോലി എന്തായിരുന്നു പറയൂ.
I am.
ആ ജോലി എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാ.
എടാ മൈരെ, നിനക്ക് ജോലിയെടുത്ത് ജീവിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്ന ചോദ്യം. നീ ഒരു ഡോക്ടറാണ്, ആ ജോലി ചെയ്ത് ജീവിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ ഇസ്ലാമിനെയും ദീനിനെയും മുഹമ്മദ് നബിയെയും അള്ളാഹുവിനെയൊക്കെ കുറ്റം പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് നിനക്ക് ഉത്തരം പറയാൻ കിട്ടാതെ നീ മുഹമ്മദ് നബിയുടെ ജോലിയാണ് അന്വേഷിക്കുന്നത്. എടാ വേട്ടാ വെളിയാ, അതിലും തന്നെ മനസ്സിലായില്ല നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒരു പുല്ലും അറിയില്ലാന്ന്. നീ ഈ സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കലപല കലപല പല പറഞ്ഞുകൊണ്ട് നടക്കില്ലാതെ നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒരു മൈരും അറിയില്ല എന്നുള്ളത് ആ ചോദ്യത്തിൽ തന്നെയുണ്ട്, അതിൻ്റെ ഉത്തരത്തിൽ തന്നെയുണ്ട്, നിനക്കൊരു പുല്ലും അറിയില്ല എന്ന്. കാറ്റത്ത് ആന പാറിപ്പോയപ്പോൾ അവൻ കോണകം പറയ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക മയിരെ.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ഇസ്ലാം ഊന്നൽ നൽകിയിട്ടുള്ളത് ദഅവത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ആഖിറത്തിന് ശേഷം ഒരു ജീവിതം വരാനുണ്ട്.
ആ ദാവത്ത് എന്ന് പറഞ്ഞാ
ദുനിയാവിലെ യഥാർത്ഥ ജീവിതമല്ല. അവിടെ നമ്മൾ ഓരോളം ജീവിക്കും.
ജോലിയാണ് ഞാൻ ചോദിച്ചത്. ജോലിയാണ് ഞാൻ ചോദിച്ചത്. ജോലി എന്ത് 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 തൊഴിലെടുത്തിട്ടാ മുഹമ്മദ് ജീവിച്ചത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ ദീൻ പ്രചരിപ്പിക്കണം, എല്ലാവരും ദീൻ എത്തണം, ആഖിറത്തിൽ നാം രക്ഷപ്പെടണം.
ഉത്തരവാദിത്തം ഇപ്പൊ എനിക്കുണ്ട്.
ആ നിനക്ക് ഉത്തരവാദിത്വമുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. നീ ഭയങ്കര ഉത്തരവാദിത്തത്തിൻ്റെ ആളാണ്. നിനക്ക് സംഖ്യകളെ കുളിപ്പിക്കണം, പിന്നെ അവരുടെ കോണകം അലക്കി കൊടുക്കണം, പിന്നെ അവരുടെ കക്ഷം സേവ് ചെയ്ത് കൊടുക്കണം, പിന്നെ അവരുടെ കൊലയിൻ്റെ അടുത്ത് വരുന്ന മുടി ഷേവ് ചെയ്ത് കൊടുക്കണം, പിന്നെ അവരുടെ കൊതം താങ്ങി നിൽക്കണം. ഇതൊക്കെ അല്ലടാ ഓളെ നിൻ്റെ പണി. ഇതാണല്ലോ നിൻ്റെ ഉത്തരവാദിത്വം. <laughs> എടാ ഒരു അപ്പാവി ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനറിയാതെ നീ കൊല കൊല മുന്തിരിങ്ങ നെരി നെരി ചിറ്റിവാ പറഞ്ഞിട്ട് മുഹമ്മദ് നബിയുടെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കണം. പരട്ടെ വൃത്തികെട്ടവനെ ഊളെ. മുഹമ്മദ് നബിയുടെ ജോലി എന്താണെന്ന്, മുഹമ്മദ് നബിയുടെ ജോലി നീ എടുത്ത പൊന്തുവോ? മുഹമ്മദ് നബി നീ ഒന്നാണോടാ വേട്ടാ വെളിയാ? എടാ ചോദിക്കുന്ന ചോദ്യത്തിനൊരു ഒരു ഇത് വേണ്ടടേ. മുഹമ്മദ് നബി എങ്ങനെയാണ് ജീവിച്ചതെന്ന്. ഇതേപോലെയുള്ള ഊള നീ ആ സംഖ്യകളെ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് ജീവിക്കണ വേട്ടാ വെളിയാ.
ആ മുഹമ്മദ് നബിയുടെ ജോലി എന്തായിരുന്നു കൂടി പറ, എന്നിട്ട് വെച്ചോ.
നിങ്ങൾ ചോദിച്ച ദഅവത്ത് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇസത്തിൽ ഹസനതി വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ.
മുഹമ്മദ് നബിയുടെ ജോലി എന്താന്ന് പറ. ആ ജോലി എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ഈ സമൂഹത്തിൽ നിങ്ങൾ ആൾക്കാരെ ചോര കുടിച്ച് ജീവിക്കുന്നു, നിങ്ങൾ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നു, ഇസ്ലാമിനെ തെറി പറഞ്ഞ് ആൾക്കാരിൽ നിന്ന് പൈസ പറ്റി അതുകൊണ്ട് ജീവിക്കുന്നു. നിങ്ങൾ ഡോക്ടറല്ല, നിങ്ങൾ ചെന്നായിയാണ്, ചെന്നായി.
അതെ. ആ ഇനി മുഹമ്മദ് നബിയുടെ ജോലി എന്താന്ന് പറ.
നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ ഇസ്ലാമിനെ വിമർശിക്കാതെ?
ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ എന്നോട് വേറെ ജോലി എടുത്തോന്ന് ചോദിക്കുന്നു. ഞാൻ പറയാണ്, ഞാൻ എടുക്കാൻ തയ്യാറാണ്. മുഹമ്മദ് നബി എടുത്ത ജോലി എന്താന്ന് പറയൂ, അത് ഞാൻ എടുക്കാം.
ദഅവത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പണിയാണ് ദഅവത്ത്. ദഅവത്ത് ഖുർആൻ പറഞ്ഞു, വഖ്തിലാഫു അൽസിനതികും വഅൽവാനികും ഇന്ന ഫീ
ആ പണി ഞാനിപ്പോ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ചെയ്യുന്നത് റിവേഴ്സ് ദാവത്താണ്.
ദൗവത്ത്, നിൻ്റെ ദൗത്യത്തിനെ കുറിച്ച് നീ പറയണ്ട. നിൻ്റെ ദൗത്ത് എന്താണെന്നറിയാം. സംഖ്യകളെ സൂചിപ്പിക്കുക, കോണകമലക്കി കൊടുക്കുക, കക്ഷം ഷേവ് ചെയ്ത് കൊടുക്കുക, പിന്നെ കൊതം താങ്ങി കൊടുക്കുക. അതിൽ കിട്ടുന്ന സന്തോഷത്തിൽ സംഖ്യകൾ വല്ല ചില്ലറ നിനക്ക് തരും, അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കുക. ഇതാണ് നിൻ്റെ ദൗത്ത്. നബിയുടെ ദൗത്ത് എന്തായാലും അതല്ല. നിന്നെ കൊണ്ട് എടുത്താൽ പൊന്തുമില്ല. പിന്നെന്തിനാടോ നീ നബി എങ്ങനെയാണ് ജീവിച്ചത്? കാരണം നിനക്ക് ഉത്തരമില്ല വേട്ടാവളിയാ, നിനക്ക് ഉത്തരം പറയാൻ കഴിയില്ല, ഉത്തരവില്ല. അതുകൊണ്ട് നിന്നോട് ചോദ്യം ചോദിക്കുന്നവരോട് കൊഞ്ഞനം കാണിച്ച് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു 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 നമ്പറാണ് നീ അവിടെ ഇറക്കണത്. അതല്ലേ? അതാണടോ വേട്ടാവളിയാ നീ ചെയ്യുന്നത്. അല്ലാതെ നിൻ്റെ അടുത്ത് ജോലി ചെയ്ത് ജീവിക്കാൻ പറയുമ്പോൾ മാന്യമായി പറയേണ്ടത് ഞാൻ ഇങ്ങനെയാണ്, അങ്ങനെ ഇതാണ് എൻ്റെ കാര്യം ഇങ്ങനെയാണെന്നാണ് പറയേണ്ടത്. നബിയുടെ ജോലി എന്താണ്?
മുഹമ്മദ് നബിക്ക് മാന്യമായൊരു തൊഴിലില്ല എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കുകയാണ്. മുഹമ്മദ് നബി ജീവിച്ചിരുന്നത് കൊള്ളയടിച്ചിട്ടും ഗോത്രങ്ങൾ കൊള്ളയടിച്ച് അവിടെയുള്ള മുതൽ കൊള്ളയടിച്ച് അവിടെ കൊണ്ടുപോയി വിറ്റ് അവിടെയുള്ള സ്വതന്ത്രരായിട്ട് നടക്കുന്ന സ്ത്രീകളെ പിടിച്ച് അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റൊക്കെയാണ് മുഹമ്മദ് നബി ജീവിച്ചിരുന്നത് എന്നുള്ള അത് നാട്ടുകാരുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള എന്റെ ഈ തൊഴിൽ ഞാൻ തുടർന്നിരിക്കും.
അർ-റഹ്മാനി സിഫത്ത് സിഫത്ത് കിറാം അതുകൊണ്ട് ഇവിടെ അള്ളാഹ് എന്നുള്ള സിഫത്തിന് മൗസൂഫായതുകൊണ്ട് അർ-റഹീം എന്നുള്ള സിഫത്തിന് വരുമാനം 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 ഗ്രാമർ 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 വരുമാനം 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 വരുമാനം.
ഈ റിവേഴ്സ് ദാവയാണ് ഞാൻ തുടർന്നുകൊണ്ടിരിക്കുക. ഇനി ഇവിടെ ഉണ്ടാവും. Okay.
So I would like to
ആ നീ ഇത് വിട്, ഈ തൊഴിൽ വിടില്ല എന്നറിയാം മയിലേ. കാരണം ഇത് വിട്ടിട്ട് നിനക്ക് ജീവിക്കാൻ കഴിയില്ല, നിനക്ക് വേർപ്പിൻ്റെ അസുഖമാണ്, അധ്വാനിക്കാൻ കഴിയില്ല. പിന്നെ സംഖ്യകളുടെ കൊതം താങ്ങി ജീവിക്കുന്ന സുഖം വേറെ എവിടെ കിട്ടും? നീ ഇത് വിടില്ല. നീ ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് ആ തീട്ടവും വാരി തിന്നുകൊണ്ട് നടക്കാനേ നിന്നെ കൊണ്ട് കഴിയുള്ളൂ. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും നീ ആ തീട്ടം തന്നെ തിന്നുള്ളൂ. നിനക്കത് തിന്ന് ആ തീട്ടത്തിന് ടേസ്റ്റ് പിടിച്ചു പോയതുകൊണ്ട് നിനക്ക് ആ തീട്ടം തിന്നാലേ തൃപ്തിയാവുള്ളൂ. അപ്പോൾ ഇനി നീ ഒരു കാര്യം ചെയ്യണം. ഇപ്പോൾ മുഹമ്മദ് നബിയുടെ തൊഴിലെന്താണെന്ന് നീ ചോദിച്ചത്, നീ ഒരു മുസ്ലിമാണല്ലോ, അപ്പോൾ നിനക്കറിയാലോ മുഹമ്മദ് നബി എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് മുഹമ്മദ് നബി എങ്ങനെയാണ് എന്നുള്ളത് നിനക്കറിയും. പക്ഷേ നീ അതൊന്നും പറയില്ല. കാരണം അത് പറഞ്ഞ സംഖ്യകളുടെ ഇടയിൽ നിൻ്റെ മാർക്കറ്റ് ഇടിഞ്ഞു പോകും, നിന്നെ ചവിട്ടി വലിച്ചെറിയും സംഖ്യകൾ. ആ പേടി കൊണ്ട് നിനക്കത് പറയാൻ കഴിയില്ല. ഊളെ, നട്ടെല്ലില്ലാത്ത ഊളെ, നീ അത് പറയൂല. അപ്പോൾ ഇനി നിന്നോട് ഞാൻ ചോദ്യം ചോദിക്കണേ, നീ സംഖ്യകളെ സൂചിപ്പിക്കണമല്ലോ അല്ലേ? സംഖ്യകൾക്ക് എന്തായാലും ദൈവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ സംഖ്യകളോട് ചോദിക്ക്, ശ്രീകൃഷ്ണൻ്റെ തൊഴിലെന്തായിരുന്നു, ഗണപതിയുടെ തൊഴിലെന്തായിരുന്നു? പിന്നെ ക്രിസ്ത്യാനികളോട് ചോദിക്കുക, ക്രിസ്തുവിൻ്റെ തൊഴിലെന്തായിരുന്നു? ഇവരുടെയൊക്കെ തൊഴിലൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് നീ വാ, എന്നിട്ട് ചോദിക്ക് മുഹമ്മദ് നബിയുടെ തൊഴിലെന്തായിരുന്നു എന്ന്. അവരുടെ കയ്യിൽ നിന്ന് ഉത്തരം കിട്ടണം. ആ ഉത്തരം നീ പറയണം. അപ്പോൾ നിനക്ക് ബോധ്യപ്പെടുത്തി തരാം മുഹമ്മദ് നബിയുടെ തൊഴിലെന്തായിരുന്നു എന്ന്. ഏട്ടാ, താൽക്കാലം ഇവിടെ അവസാനിപ്പിക്കണോ? നിന്നെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചില്ല. പിന്തുടർന്ന് നിൻ്റെ എല്ലാ വീഡിയോ എടുത്ത് ഞാൻ ട്രോളും മയിരേ.